ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അമ്മ മനസ്സ് സീരിയലിന്റെ അടുത്ത ഭാഗം എന്താണെന്നാണ് നോക്കേണ്ടത്. അപ്പോൾ അതിനു മുമ്പ് എന്റെ ചാനൽ നിങ്ങൾ ഫസ്റ്റായിട്ട് കാണുന്നവരാണെങ്കിൽ ഫസ്റ്റ് തന്നെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്ത് കാണാം. അപ്പോൾ നമുക്ക് അടുത്ത ഭാഗം എന്തായി എന്ന് കാണാം. ഇതാ സിദ്ധു എക്സസൈസിൽ ഏർപ്പെട്ടിട്ടാണുള്ളത്. അപ്പോൾ അതിന്റെ അരികിൽ തന്നെ മലരും പ്രിയയും ഉണ്ട്. അപ്പോൾ അവർ അതിന് വേണ്ടിയിട്ട് പ്രോത്സാഹനം കൊടുക്കുകയാണ്. നമ്പർ 1 2 3 എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ എണ്ണിക്കൊണ്ടേയിരിക്കുകയാണ്. അവനൊരു പ്രോത്സാഹനം കൊടുക്കുകയാണ്. അപ്പോഴാണ് നമ്മളെ ചന്ദ്രിക അതുവഴി വന്നത്. ചന്ദ്രിക ബാക്കിൽ വന്നിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. അപ്പോൾ സിദ്ധു ജിമ്മ് കഴിഞ്ഞിട്ട് എക്സസൈസ് കഴിഞ്ഞിട്ട് ബാക്കിൽ നോക്കുന്ന സമയത്ത് ചന്ദ്രികയെ കാണുന്നുണ്ട്. മലരും പ്രിയയും കൂടി സന്തോഷം കൊണ്ട് കൈമുട്ടിച്ചിരിക്കുകയാണ്. അവന്റെ പരിപാടി കഴിഞ്ഞ് അവൻ ചന്ദ്രികയെ നോക്കുകയാണ്. അമ്മേ അമ്മേ, സിദ്ധു 50 പുഷപ്പെടുത്തു അമ്മേ, മലർ പറയുകയാണ് ചന്ദ്രികയോട്. ശരി ശരി, സ്കൂളിൽ പോകണ്ടേ, വേഗം പോയി കുളിച്ച് റെഡിയാകും. പ്രിയ മോളും പോയിട്ട് റെഡിയാകും. ശരി aunty, bye Sidhu, bye uncle. കുറച്ച് സമയം അങ്ങനെ ചന്ദ്രികയെ സിദ്ധു നോക്കി നിന്ന് അതിനുശേഷം പറഞ്ഞ്, കുറച്ച് നാളായിട്ട് ഞാൻ വർക്കൗട്ടൊന്നും ചെയ്യുന്നില്ലായിരുന്നു, ഇപ്പോൾ ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് അങ്ങനെ ഇറങ്ങിയായിട്ടാണുള്ളത്. അല്ല ചന്ദ്രികയെ, നമ്മളെ മനസ്സിന് സന്തോഷമുണ്ടെങ്കിൽ എല്ലാ കാര്യവും ചെയ്യാൻ കഴിയും അല്ലേ പറിച്ചിരിക്കുകയാണ്. ഇപ്പം എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്, അതിൻ്റെ കാരണം തന്നെ താനാണ് ചന്ദ്രികയെ. ആ സോറി ചന്ദ്രികയെ, നീ എന്തോ പറയാൻ വേണ്ടി വന്നു, ഞാൻ എന്റെ കാര്യങ്ങൾ എന്തൊക്കെയോ നിന്നോട് പറഞ്ഞു. എന്താ വന്നേ? അത് ഇന്നലെ ഓഫീസിൽ വെച്ചിട്ട് എല്ലാവരുടെയും മുമ്പിൽ വെച്ച് സാറിനോട് അങ്ങനെ സംസാരിച്ചില്ലേ, ആ അതിന് ക്ഷമ പറയാനാണ് ഞാൻ വന്നത്. എന്താ ചന്ദ്രികയെ, ഇതിനൊക്കെ ക്ഷമ ചോദിക്കേണ്ട ആവശ്യമുണ്ടോ? നീ വഴക്കല്ലേ പറഞ്ഞുള്ളൂ. നീ എന്നെ അടിച്ചാലും എനിക്ക് പ്രശ്നമൊന്നുമില്ല, എന്ന് വെച്ച് നീ എന്നെ അടിക്കൊന്നും ചെയ്യില്ല എന്ന് വിചാരിക്കാം. രണ്ടുപേരും നല്ല സന്തോഷത്തിൽ ചിരിക്കുകയാണ്. അപ്പോൾ സിദ്ധു പറയാണ്, ചന്ദ്രികയെ നീ ചിരിക്കുമ്പോൾ എന്ത് ഭംഗിയാണെന്നറിയാം. ഇങ്ങനെയൊന്നും സംസാരിക്കരുത് സാർ. എന്താ ചന്ദ്രികയെ, ഭംഗിയുള്ളവർക്ക് ഭംഗിയുണ്ട് എന്ന് പറയുന്നതിൽ എന്താ തെറ്റ്? ഞാൻ ഭംഗിയുണ്ടെന്ന് പറഞ്ഞത് നിന്റെ മനസ്സാണ്. ശരി സാർ, ഞാൻ പോകുന്നു. ചന്ദ്രികയെ, ഒരു പ്രധാനപ്പെട്ട കാര്യം പറയാനുണ്ട്. മേഘയുടെ ഭർത്താവ് മനീഷ് മരിച്ചുപോയി എന്നല്ലേ പറഞ്ഞത്? ആ, അവൻ മരിച്ചിട്ടില്ല എന്ന് ഉള്ള വാർത്ത ഇന്നലെ എന്നോട് രാജീവൻ പറഞ്ഞു. എന്താ സാർ ഈ പറയുന്നേ? ആ അതേ ചന്ദ്രികെ, മേഘ കള്ളം പറഞ്ഞാണെന്ന് എനിക്ക് അന്നേ ഒരു സംശയം ഉണ്ടായിരുന്നു. അത് ശരിയാണെന്ന് രാജീവൻ കൺഫേം ചെയ്തു കഴിഞ്ഞു. പിന്നെ എന്താ സാർ മേഘ അയാൾക്കൊപ്പം ജീവിക്കാതെ അയാൾ മരിച്ചുപോയി എന്നൊക്കെ പറഞ്ഞത്? ആ അതാണ് ചന്ദ്രികയെ എനിക്കും മനസ്സിലാവാത്തത്. അവർക്കിടയിൽ എന്താണ് പ്രശ്നം എന്നെനിക്കറിയില്ല. ഇതിന് ഒരേ ഒരു സൊല്യൂഷൻ എന്ന് പറഞ്ഞാൽ മനീഷിനെ കണ്ടുപിടിച്ച് അവരോട് തന്നെ എന്താ പ്രശ്നം എന്ന് ചോദിച്ചറിഞ്ഞാലേ സംഭവം നടക്കൂ. ആ, അയാളെ കണ്ടുപിടിക്കാൻ കഴിയുമോ സാർ? ആ, തീർച്ചയായിട്ടും കണ്ടുപിടിക്കും. ആദ്യം അയാളെ കണ്ടുപിടിച്ച് മേഘയോടൊപ്പം ഒന്നിപ്പിച്ചാലേ ഞാൻ വിചാരിച്ച കാര്യം നടക്കുകയുള്ളൂ, നമ്മൾ തമ്മിലുള്ള വിവാഹം. അവൾ തലയാട്ടി. ശരി സാർ, മലരിന് സ്കൂൾ പോകാൻ വേണ്ടി നേരായി, ഞാൻ പോവുക. ആ, thanks ചന്ദ്രികയെ. എന്തിനാ സാർ? നീ എന്തിനാണെന്നാ വിചാരിക്കുന്നത് അതിന്. പ്രിയയും മേഘയും സ്കൂളിലേക്ക് പോവുകയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ കാറിൽ വെച്ചിട്ട് ബലൂണൊക്കെ പൊന്തി തട്ടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. അതിന്റെ ഇടയിൽ ചോദിക്കുകയാണ്, അമ്മേ. എന്താ മോളെ പറയടാ. അത് എനിക്ക് വലിയൊരു ടെഡി ബിയർ വാങ്ങിത്തരുമോ? നിനക്ക് എന്ത് വേണമെങ്കിലും ചോദിച്ചോ, ഈ അമ്മ വാങ്ങിച്ചു തരാം. Thank you അമ്മേ. ഓക്കേടാ. അങ്ങനെ അവൾ കാറ് നിർത്തി മകളെയും ഇറക്കി അവിടെ രണ്ടുപേരും കൂടി നടക്കുകയാണ്. അപ്പോഴാണ് മകൾ ബലൂണ് തട്ടിക്കളിക്കുകയൊക്കെ ചെയ്യുന്നുണ്ട്. ആ സമയത്ത് നമ്മളെ ചന്ദ്രികയുടെ മഹേഷ് ഉണ്ടല്ലോ, അവരുണ്ട് ആ ഹോട്ടലിന്റെ സൈഡിൽ നിന്നു ചായ കുടിക്കുകയാണ്. ബലൂൺ തട്ടിക്കളിച്ചുകൊണ്ടിരിക്കുന്ന മലരിന്റെ പ്രിയയുടെ കയ്യിൽ നിന്നും ബലൂൺ താഴത്തേക്ക് പോയി. അപ്പോൾ അവൾ അത് നോക്കി ഓടുകയാണ്. വാഹനമാണെങ്കിൽ റോഡിൽ നിന്ന് അങ്ങോട്ടൊന്നും ഇങ്ങോട്ടൊന്നും ഒക്കെ വരുന്നുണ്ട്. അപ്പോൾ ഏ പ്രിയ പ്രിയ എന്ന് പറഞ്ഞിട്ട് മേഘയും പിന്നാലെ ഓടുകയാണ്. പ്രിയ പ്രിയ നിൽക്ക്, ഓടരുത് അങ്ങനെ പറഞ്ഞിട്ട് അവൾ ഓടുന്നതിന്റെ ഇടയിൽ, ചായ കുടിക്കുന്നതിന്റെ ഇടയിൽ മഹേഷ് ഇവർ ഓടുന്നത് ശ്രദ്ധിക്കുകയാണ്. പ്രിയ നിക്ക് മോളെ, നിക്ക് പ്രിയ, പ്രിയ നിക്ക് മോളെ എന്ന് പറഞ്ഞ് അവളും പിന്നിൽ കൂടി ഓടുന്നുണ്ട്. അതിനിടയിൽ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് അത് കണ്ട് ചായ ഗ്ലാസ് അവിടെ തന്നെ താഴെയിട്ട് അവനും ഓടുകയാണ്. ചീറിപ്പാഞ്ഞു വരുന്ന വണ്ടിന്റെ ഇടയിലെത്തി പ്രിയ. അപ്പോഴേക്കും അവിടെ മോളെ മോളെ നിക്ക് നിക്ക് എന്ന് പറഞ്ഞ് ഓടുകയായിരുന്ന പ്രിയയ്ക്ക് മേഘയ്ക്ക് ഒന്നും ചെയ്യാൻ വേണ്ടി പറ്റിയില്ല. അപ്പോൾ നമ്മളെ ചായ കുടിച്ചുകൊണ്ടിരിക്കുന്ന മഹേഷ് ഓടി വന്ന് അതിന്റെ നടുക്ക് വീണിട്ട് പ്രിയയെ രക്ഷിച്ചു. മൂന്ന് പേരും വാഹനത്തിന്റെ ഇടയിൽ സെൻട്രലിൽ വീണിട്ടാണുള്ളത്. അതായത് പറഞ്ഞാൽ വാഹനത്തിന്റെ മുമ്പിൽ വീണിട്ടാണുള്ളത്. അപ്പോൾ വാഹനം സൈഡായിട്ട് നിർത്തുകയും ചെയ്തു. അപ്പോഴാണ് അതിന്റെ ഇടയിൽ ഒരാൾ വന്നിട്ട് പറയുന്നത്, ഭാഗ്യം കൊണ്ടാണ് രക്ഷപ്പെട്ടത്, സാറ് വന്നില്ലായിരുന്നെങ്കിൽ നിങ്ങളുടെ ജീവൻ തന്നെ ഉണ്ടാവില്ലായിരുന്നു, ദൈവത്തെ പോലെ വന്നു രക്ഷിച്ചു. അപ്പോഴാണ് അവർ മൂന്ന് പേരും അവിടെ നിന്ന് ചടപട എണീക്കുന്നത്. മഹേഷ് പറയുകയാണ്, നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ അല്ലേ? ഇല്ല ഇല്ല, എനിക്കൊന്നും പറ്റിയില്ല. പ്രിയ മോളെ, മോൾക്കെന്തെങ്കിലും പറ്റിയോ? ഒന്നും പറ്റിയില്ലല്ലോ? ഇല്ലേ? ഇല്ല. എന്തെങ്കിലും മുറിവെങ്ങാനും പറ്റിയോ മോളെ? ഇല്ലല്ലോ, ഒന്നും പറ്റിയില്ലല്ലോ. ഇല്ലല്ലോ, ഒന്നും പറ്റിയില്ല. ഇല്ല അമ്മേ, ഒന്നും പറ്റിയില്ല. അപ്പോഴാണ് മഹേഷ് പറയുന്നത്, നിങ്ങളിവിടെ നിൽക്കേ, ഞാൻ ഇപ്പോൾ വരാമെന്ന് പറഞ്ഞ് മഹേഷ് ഓടുകയാണ്. അവനൊരു കുപ്പി വെള്ളം വാങ്ങിച്ചിട്ടാണ് വന്നത്. ഇതാ ഈ വെള്ളം കുടിക്ക്, മോൾക്കും കൊടുക്ക്, അവൾ നന്നായിട്ട് പേടിച്ചിട്ടുണ്ട്.
അവർ രണ്ടുപേരും വെള്ളമൊക്കെ കുടിച്ച് അതിന് ശേഷം പറയാണ് ഒരുപാട് thanks ഉണ്ട് എന്ന്. അപ്പോൾ അവൻ പറയാണ്, മഹേഷ് പറയാണ്, thanks നിങ്ങൾ ദൈവത്തോടാണ് പറയേണ്ടത്. നിങ്ങളെ രണ്ടുപേരെയും രക്ഷിക്കാനുള്ള അവസരം ദൈവമായിട്ട് എനിക്ക് ഒരുക്കിയതാണ്. മേഡം, ഇത് മേഡത്തിൻ്റെ മോളാണോ? എനിക്കും ഇതേ പ്രായത്തിലൊരു മോളുണ്ട്. ശരി മേഡം, നിങ്ങൾ പോയിക്കോ, എന്നാൽ സൂക്ഷിച്ചിട്ടൊക്കെ പോകണേ. ഒരു മിനിറ്റ്, ഞാനിപ്പോൾ വരാം എന്ന് പറഞ്ഞ് അവൾ കാറിൻ്റെ അടുത്തേക്ക് ഓടുകയാണ്. പ്രിയ, ഞാനിപ്പോൾ വരാം. അയാൾ ചോദിക്കുകയാണ് അപ്പോഴേക്ക്, മോളെ, മോള് ഓക്കെ ആണല്ലോ അല്ലേ? അതേ അങ്കിൾ, ഓക്കെയാണ്. മേഡം, അവൾ കുറച്ച് ക്യാഷ് എടുത്തിട്ട് അയാൾക്ക് നേരെ നീട്ടി, ബാഗ് തുറന്ന് കുറച്ച് ക്യാഷ് എടുത്തിട്ട് അയാൾക്ക് നേരെ നീട്ടി, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ്. ഒന്നും വിചാരിക്കരുത്, ഇത് വെച്ചോളൂ എന്ന് പറഞ്ഞ്. അപ്പോൾ അയാൾ പറയാണ്, അയ്യോ എനിക്ക് വേണ്ട, എനിക്കിതൊന്നും ആവശ്യമില്ല. സാരമില്ല, വെച്ചോളൂ. ഇല്ല ഇല്ല മേഡം, എനിക്കിപ്പോൾ ആവശ്യമില്ല. ഞാൻ പിന്നെ എപ്പോഴെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ മേഡത്തോട് ചോദിച്ചോളാം. മേഡം തന്നെ വെച്ചോ. ആ ശരി, ഓക്കെ. ഇതെൻ്റെ കാർഡാ. നിങ്ങൾക്ക് എന്ത് സഹായം വേണമെങ്കിലും നിങ്ങൾക്കെന്നെ ഈ നമ്പറിൽ വിളിക്കാം. ശരി ശരി മേഡം, പോയിക്കോളൂ. മോളെ സൂക്ഷിച്ചു കൊണ്ട് പോയിക്കോളണേ. ശരി, എന്നാൽ പോയിക്കോട്ടെ. അപ്പോഴാണ് മേഘയുടെ ശരിക്കും അച്ഛനുണ്ടല്ലോ, അയാൾ അവിടേക്ക് എത്തിയത്. അയാൾ വിളിക്കുകയാണ്, മേഘ മേഘ, എന്താ പറ്റിയേ? എന്താ മോളെ ഇത്, ശ്രദ്ധിച്ചു വന്നൂടെ? ആ ആ പ്രിയ കൈവിട്ട് ഓടി അച്ഛാ. അവൾ കൈവിട്ട് ഓടി, പേടിച്ചിട്ട് എന്തു ചെയ്യണമെന്നറിയാതെയായിരുന്നു. അപ്പോഴാണ് അയാൾ വന്ന് രക്ഷിച്ചത്. അയാൾ അയാളുടെ വണ്ടി എടുത്തിട്ട് പോകാൻ വേണ്ടി പോകുന്ന സമയത്ത് ഈ മേഘയുടെ അച്ഛൻ അയാളെ തന്നെ ശ്രദ്ധിക്കുകയാണ്. അപ്പോഴാണ് അയാൾക്ക് ഓർമ്മ വന്നത്, ഇയാൾ ചന്ദ്രികയുടെ ഹസ്ബൻഡ് മഹേഷാണല്ലോ. ആ ശരി അച്ഛാ, എന്നാൽ ഞങ്ങൾ പോയിക്കോട്ടെ. ആ ശരി മോളെ. ചന്ദ്രിക അപ്പോൾ മലരിനെയും കൂട്ടിയിട്ട് സ്കൂളിലേക്ക് അവളുടെ സൈക്കിളിൽ വരുന്നേ ഉള്ളൂ. അവളും മലരും കൂടി സൈക്കിളിൽ വരുന്നുണ്ട്. ആ മലർ, അമ്മ നിനക്കൊരു സാധനം വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. എന്തായിരിക്കും അതെന്ന് പറയാമോ? എള്ളുണ്ടയാണോ? അല്ല. കപ്പലണ്ടി മിഠായിയാണോ? അതൊന്നുമല്ല. മുറുക്ക്? അല്ല. വേറെ എന്താ അമ്മ എനിക്ക് വേണ്ടി വാങ്ങിച്ചു വെച്ചിട്ടുള്ളത്? ചോക്ലേറ്റ്? അല്ലല്ലോ. ഐസ്ക്രീം? അല്ല. വേറെ എന്തായിരിക്കും? നീ അമ്മയുടെ എന്ന് ചോദിച്ചില്ലേ, അത് മറന്നോ? അപ്പോഴാണ് അതുവഴി ഒരു കാറ് വന്നത്. അപ്പം മലർ പറയുകയാണ്, ആ ഞാൻ അന്ന് അമ്മയുടെ ഒരു കാറിന് ചോദിച്ചിരുന്നു. അപ്പോൾ പ്രിയ ചന്ദ്രിക പറയാണ്, അതെ, നീ ചോദിച്ചതുപോലെ അമ്മ നിനക്കൊരു കാറ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ട്. കാറ് വാങ്ങിച്ചു വെച്ചിട്ടുണ്ടെന്നോ? സത്യമാണോ അമ്മ പറയുന്നത്? അതേടാ, വീട്ടിലാടാ കാറുള്ളത്. എനിക്കിപ്പം തന്നെ കാറ് കാണണം അമ്മേ, വേഗം വീട്ടിലേക്ക് പോകാം നമുക്ക്.
അമ്മ എനിക്ക് വേണ്ടി കാറ് വാങ്ങി, സൂപ്പർ. വേഗം വീട്ടിലേക്ക് പോകാം അമ്മേ. അങ്ങനെ അവർ വീട്ടിലെത്തി, സൈക്കിൾ വഴി വീട്ടിലെത്തി. അപ്പോൾ അവൾ പറയുകയാണ് സൈക്കിളിൽ നിന്ന് ഇറങ്ങിയിട്ട്, അമ്മേ ഞാൻ പോയി സിദ്ധുവിനെ വിളിച്ചിട്ട് വരാം അമ്മേ. അപ്പോൾ അവൾ പറയാണ്, എന്തിനാ മലർ സിദ്ധു സാറിനെ വിളിക്കുന്നത്? കാറ് കാണിക്കാനാ അമ്മേ. ഏയ്, കളിപ്പാട്ടം കണ്ടിട്ട് അവളിപ്പോൾ സിദ്ധുവിനെ വിളിച്ചിട്ട് വരാം, സിദ്ധു സാറിനെ. എന്ത് ആരെ കാണിക്കണമെന്നൊരു ബോധവും ഇല്ല കുട്ടിക്ക്. അവളപ്പം തന്നെ സിദ്ധുവിൻ്റെ റൂമിലെത്തി. സിദ്ധു സിദ്ധു. എന്താ മലർ? അത് അമ്മ എനിക്ക് വേണ്ടി കാറ് വാങ്ങിച്ചിട്ടുണ്ട്, പുതിയ കാറ്. കാറോ? ഓ ഓക്കെ ഓക്കെ ഓക്കെ. എന്ത് കളർ കാറാ? മഞ്ഞ കളർ കാറാ. വാ വന്ന് നോക്ക്. ഞാൻ പിന്നെ വന്ന് നോക്കാടാ, എനിക്ക് കുറച്ച് ജോലിയുണ്ട്. സിദ്ധു അവിടെ വന്ന് നോക്ക്, സിദ്ധുവിനും എനിക്കും ഒരു റൗണ്ട് കാറിൽ പോയിട്ട് വരാലോ. അപ്പോൾ സിദ്ധു പറിച്ചിരിക്കുക. ഓ, ആ കാറിൽ നിനക്ക് റൗണ്ട് അടിക്കണല്ലേ, ശരി എന്നാൽ പോവാ, എന്നാൽ പോയി കണ്ടു കളയാം. അപ്പോൾ സിദ്ധുവിനെ കൂട്ടിയിട്ട് അവൾ വന്ന്, അമ്മേ നമ്മളുടെ കാറ് കാണാൻ സിദ്ധു വന്നിരിക്കുക. കാർ എവിടെയാ അമ്മ വെച്ചിരിക്കുന്നേ? വീട്ടിനകത്തുണ്ടടാ. അപ്പോഴേക്കും അവളുടെ മുഖം മാറി. നിക്ക്, അമ്മ എടുത്തിട്ട് വരാം. ചന്ദ്രിക കാറുമായിട്ട് വന്ന്, ഇതാ മോളെ, മോള് ചോദിച്ച കാറ്. എന്താ അമ്മ ഇത്? ഞാൻ ടോയ് കാറാണോ ചോദിച്ചത്? ശരിക്കും കാറല്ലേ? ഞാൻ ചോദിച്ചത് വലിയ കാറാ അമ്മേ, മേഘേൻ്റിയുടെ കയ്യിലില്ലേ അതേപോലത്തെ കാറ്. എന്തിനാ അമ്മേ രണ്ടുപേരും ചിരിക്കുന്നത്? പിന്നെ അല്ലാതെ അത്രയും വലിയ കാറ് വാങ്ങാൻ അമ്മയുടെ കയ്യിലെഴുന്നാടാ കാശ്. അതേ അമ്മേ, ഞാൻ ചോദിച്ചത് വലിയ കാറിനാണ്. പ്രിയ പോകുന്നത് കാറിലല്ലേ അമ്മേ, അതേപോലെ പോകാൻ വേണ്ടിയാണ് ഞാൻ ചോദിച്ചത്. അത്രയും വലിയ കാറ് വാങ്ങാൻ അമ്മയുടെ കയ്യിൽ കാശില്ലടാ. ഇത്രയും കാലം അമ്മ ജോലി ചെയ്തില്ലേ, കാറ് വാങ്ങാനുള്ള പണം അമ്മയുടെ കയ്യിലില്ലേ? മലർക്കുട്ടി, അമ്മ പോകുന്നത് ചെറിയ ജോലിക്കല്ലേ, ചെറിയ ജോലിക്ക് അമ്മയ്ക്ക് ചെറിയ ശമ്പളമല്ലേ കിട്ടുള്ളൂ, വലിയ ശമ്പളം കിട്ടില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ അമ്മയ്ക്ക് കാറ് വാങ്ങിക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ടാണ് അമ്മ അങ്ങനത്തെ കാറ് വാങ്ങിച്ചത്. അതിനൊരു കാര്യം ചെയ്യ്, നീ പഠിക്ക് നന്നായിട്ട്, നീ പഠിച്ച് നന്നായിട്ട് വലിയ ആളായി കഴിഞ്ഞാൽ നല്ല വലിയ ജോലി കിട്ടും, വലിയ കാറ് വാങ്ങിക്കാം, വലിയ സമ്പാദ്യം ഉണ്ടാകൂ. മലർ, സാറ് പറഞ്ഞതുപോലെ നീ നന്നായിട്ട് പഠിച്ചാൽ നിനക്ക് വലിയ കാറ് വാങ്ങാം. അതുകൊണ്ട് നന്നായി പഠിക്കണം കേട്ടോ. ശരി അമ്മേ. ഇതാ അതുവരെ ഈ കാറ് വെച്ച് കളിച്ചോ.
പാവം മലർ, അവളുടെ ആഗ്രഹങ്ങളും സ്വപ്നങ്ങളും ഒക്കെ ഒരു ദിവസം നടക്കും. അതേ സാർ, ആ വിശ്വാസം തന്നെയാണ് എനിക്കുള്ളത്. അപ്പോൾ സിദ്ധു, ചന്ദ്രികയെ, ഞാനൊരു കാര്യം പറഞ്ഞാൽ തെറ്റിദ്ധരിക്കരുത്. പ്രിയ കാറിൽ സ്കൂളിൽ പോകുന്നതുകൊണ്ടാണ് മലറിന് അങ്ങനെ ഒരു കാര്യം തോന്നിയത്. അതുകൊണ്ടൊരു കാര്യം ചെയ്യും, നാളെ മുതൽ മലറിനെ ഞാൻ സ്കൂളിൽ കൊണ്ടുവിടട്ടെ? വേണ്ട സാർ, അവൾ ചെറിയ കുട്ടിയല്ലേ, എന്തോ അറിവില്ലാത്തത് കൊണ്ട് പറഞ്ഞതാ. സാറ് ഇത്രയും മെനക്കെട്ടിട്ട് സാറ് റിസ്ക് എടുക്കണ്ട. മലറിന് പോകാൻ സൈക്കിൾ എങ്കിലും ഉണ്ടല്ലോ. ഞാൻ അങ്ങനെ പോകുന്ന സമയത്ത് ഞാനൊക്കെ നടന്നാ പോയിരുന്നത്. മലറിനൊന്നുമില്ല, സൈക്കിളെങ്കിലും ഉണ്ടല്ലോ. പക്ഷേ മോള് പഠിച്ച് വലിയ ആളായിട്ട് അന്ന് അവൾ ഇത് മനസ്സിൽ വിചാരിച്ചതുപോലെ തന്നെ വലിയ കാറൊക്കെ വാങ്ങിച്ചിരിക്കും. ചന്ദ്രികെ, എനിക്ക് സ്വന്തമായി ഉള്ളതെല്ലാം നിനക്കും മലറിനും കൂടി ഉള്ളത് തന്നെയാണ്. നീ വേറെ ഞാൻ വേറെ എന്ന് ഞാൻ ചിന്തിച്ചിട്ടേയില്ല. എന്ന് മുതൽ ഞാൻ നിന്നെ സ്നേഹിക്കാൻ തുടങ്ങിയോ അന്നു മുതൽ ഞാൻ എനിക്കായിട്ട് മാത്രം ഒന്നും ചിന്തിക്കാറില്ല. നിനക്കും മലറിനും കൂടി എല്ലാവർക്കും കൂടിയുള്ളതാണ് ഞാൻ ചിന്തിക്കുന്നത്. വേണ്ട സാർ, സാറ് ഞങ്ങൾക്ക് ഇതുവരെ ചെയ്തു തന്ന സഹായം തന്നെ വലിയതാ. ഇതിലപ്പുറമായിട്ട് ഞാനൊന്നും സാറിൽ നിന്ന് പ്രതീക്ഷിക്കുന്നില്ല. സാറ് മലറിന് പാഠങ്ങൾ പഠിപ്പിച്ചു കൊടുക്കുന്നുണ്ട്. അതിന് മുകളിൽ സാർ എന്താ ചെയ്യുക? അതും പറഞ്ഞ് അവൾ അകത്തേക്ക് പോയി. സിദ്ധു പോവുകയും ചെയ്തു. കാറിൽ നിന്നും മഹീന്ദ്ര സാറ് ഇറങ്ങി ഒരു ഫയലൊക്കെ കയ്യിലുണ്ട്. അത് മറിച്ച് നോക്കിക്കൊണ്ടുമാണ് കയറി വരുന്നത്. അപ്പോൾ അതിന്റെ കൂടെ തന്നെ സിദ്ധുവും കയറി വരികയാണ്. അപ്പോൾ അതിന്റെ ഇടയിൽ നിന്ന് ഈ ഫയലിന്റെ ഇടയിൽ നിന്നും ഒരു കടലാസ് താഴെ പോയിട്ടുണ്ട്. അതവർ ശ്രദ്ധിച്ചിട്ടില്ല. അപ്പോൾ അത് അറിയാതെയാണ് മുന്നോട്ട് പോകുന്നത്. ആ സിദ്ധു, മലേഷ്യൻ ക്ലയൻസ് ലാസ്റ്റ് വീക്കിൽ വന്നിരുന്നില്ലേ? ആ അതെ. ആ അവർ മെയിലിൽ ചില പാറ്റേൺസൊക്കെ അയച്ചു തന്നിട്ടുണ്ട്. ആ പാറ്റേൺസിൽ ചില ഡിസൈൻസൊക്കെ വർക്ക് ചെയ്ത് അയക്കാൻ പറഞ്ഞിട്ടുണ്ട്. ഒരുപക്ഷെ ആ ഡിസൈൻസൊക്കെ അവർക്ക് ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ പ്രോജക്റ്റ് ഇമ്മീഡിയറ്റായിട്ട് സ്റ്റാർട്ട് ചെയ്യണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഓ സൂപ്പർ. ആ ഡിസൈൻസ് ആരുടെയെങ്കിലും കയ്യിൽ കൊടുത്ത് വർക്ക് ചെയ്യിക്കണം. അപ്പോൾ അത് ആരുടെ കയ്യിൽ കൊടുക്കാം? ആരെയെങ്കിലും സജസ്റ്റ് ചെയ്യൂ. അങ്കിൾ, എനിക്കറിയാവുന്ന 2-3 പേരുണ്ട്. വേണമെങ്കിൽ ഞാൻ അവരോട് ചോദിച്ചിട്ട് എന്താണെന്ന് അന്വേഷിച്ചിട്ട് അങ്കിളിനോട് പറയാം. ഇത് വലിയ പ്രോജക്റ്റാണ് സിദ്ധു. നല്ല ടാലൻ്റുള്ള ഡിസൈനേഴ്സിനെ വേണം ഏൽപ്പിക്കാൻ. ശരി, ഓക്കെ ഓക്കെ. അകത്തേക്ക് കയറി വന്ന മഹേന്ദ്രൻ ഒരു ഡയറി എടുത്ത് ഡ്രസ്സിങ് അലമാരയിൽ നിന്നും ഒരു ഡയറി എടുത്ത് അതിൽ പരിശോധിക്കുകയാണ്. ഇതിന്റെ അകത്തായിരുന്നല്ലോ ഞാൻ വെച്ചത്, ഇതിലായിരുന്നല്ലോ ഞാൻ വെച്ചതെന്ന് പറഞ്ഞാൽ അതൊക്കെ മുഴുവനും മറിച്ച് മറിച്ച് നോക്കുകയാണ്. അപ്പോൾ പുറത്ത് വീണ് കിടക്കുന്ന കടലാസ് കാറ്റിൽ പാറി പാറി കളിക്കുന്നുണ്ട്. അത് ദൂരെ നിന്നും ചന്ദ്രിക കാണുന്നുണ്ട്.
എവിടെ പോയി കാണുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് മഹേന്ദ്രൻ പലയിടത്തും പരതുകയാണ്, പോക്കറ്റിൽ വരെ പരതുകയാണ്. അങ്ങനെയാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിച്ചിട്ടുള്ളത്. അപ്പം നാളത്തെ ഭാഗമായിട്ട് ഞാൻ നാളെ വരാം. അതുവരേക്കും ബൈ ബൈ.